ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ എന്താ എണീച്ച് വന്ന ഉടനെ ചോറിന് വെള്ളം വെച്ച് അരിയിട്ട് തിളച്ചിക്കണം കേട്ടോ. ചോറ് കൊണ്ടുപോകണം മോനിക്ക്. പിന്നെന്താ, എന്താ അരീന്റെ വെള്ളം തിളച്ചപ്പോൾ ലേശം കട്ടൻ ചായ, മുരിങ്ങ ഊരി വെച്ചിക്കണു. പിന്നെ ഒന്ന് കലക്കി പറഞ്ഞ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കണം. ഇത് കാണുമ്പോൾ തന്നെ ചായ വേണ്ടാന്ന് പറയും. കാരണം അവർക്ക് ഇഷ്ടമല്ലേ. അപ്പോൾ പൊടി കഴിഞ്ഞിരിക്കണു കേട്ടോ, അരിപ്പൊടി. പൊടി ഉണ്ടെങ്കിൽ കൈപ്പത്തിരിയോ നൂൽപുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതാ ഇന്നലെ കഷ്ണം മീൻ കൊടുന്നതാണ് കേട്ടോ. തിണ്ടയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അതിലേക്ക് ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി അരച്ചതിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വലിയ ജീരകവും കുരുമുളകും ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഇനിയിപ്പോൾ അതൊന്നും പൊടിക്കാൻ നേരമില്ല. ഏഴര ആകുമ്പോൾ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് കിടന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ നിരത്തി വെച്ച് കൊടുത്തു കേട്ടോ. കട്ടൻ ചായക്ക് എനിക്ക് രാവിലെ എന്തെങ്കിലും കൂട്ടിയിട്ട് കുടിക്കണം കേട്ടോ, ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ. അപ്പം ഇന്ന് തപ്പി നോക്കുമ്പോഴോ അച്ചപ്പത്തിന്റെ പൊട്ടും പൊടിയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? മഴ ഉണ്ടോ? മഴ തന്നെയാണല്ലേ എല്ലായിടത്തും. ഇപ്പോൾ ഇതാ ഞാൻ മുരിങ്ങ താളിക്കാൻ വെച്ചിക്കണു. ഓന് കുളിക്കാൻ കുറച്ച് വെള്ളം വെച്ചിക്കണു കേട്ടോ. മഴയല്ലേ, പാവല്ലേ. അതാ മീനൊക്കെ പൊരിച്ചെടുത്തേക്കണം. അപ്പോൾ അപ്പോഴത്തേനും ഓനെ ഇറങ്ങി നോക്കണം കേട്ടോ. അപ്പം ഇനി അവനക്ക് പാത്രത്തിൽ ചോറൊക്കെ ആക്കണം. അപ്പോൾ അതാ ഞാൻ മോനെയൊക്കെ പറഞ്ഞയച്ച് അരി അരച്ചെടുത്തുക്കണു കേട്ടോ. ഓന് ചായയും കടിയൊന്നും കുടിക്കണ്ട പോവുക, ജ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുടിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ദോശക്കല്ലിന് തേക്കണ ആ സാധനം ഉണ്ടല്ലോ, അത് കുറേ ആയിക്കണം കേട്ടോ കേടന്നിട്ട്. അത് ഇതുവരെ വാങ്ങാൻ കൂടിയിട്ടില്ല, മറക്കുകയാണ്. അപ്പം ഞാൻ നേർദോശ, നമ്മളവിടെയൊക്കെ കലക്കിപ്പാരി എന്നൊക്കെ പറയും കേട്ടോ, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിത് ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ രണ്ട് ദോശയൊക്കെ എടുത്ത്, ദോശയല്ല കേട്ടോ അപ്പം, ഞാൻ ചായ കുടിക്കട്ടെ. അപ്പോൾ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും..